യമൻ പൗരനായ തലാൽ അബ്ദുമഹദിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് നിർണായകമായ ഒരു വഴിത്തിരിവാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇറാൻ ഇടപെടുന്നു എന്ന് യമനി ആക്ടിവിസ്റ്റ് സർഹാൻ ഷംസാൻ അൽ വിസ്വാബി അറിയിച്ചു. ഇറാന്റെ മധ്യസ്ഥതയിൽ മോചന ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് Talal action council spokesperson ആയിരുന്ന Yemen activist Sarhan Shamsan Al Wiswami Facebook ഇൽ ഒരു കുറിപ്പിൽ പറയുന്നത്. Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ നേരത്തെയുള്ള ഇടപെടൽ കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കിയെന്നും സർഹാൻ ഷംസാൻ അൽ വിസ്വാബി പറയുന്നു. അതിന് പിന്നാലെയാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. തലാലിന്റെ നീതി ഖിസാസ് ആണെന്നും യമനിലെ ഹൂത്തി ഗവൺമെന്റ് നീതി നിഷേധിക്കുകയാണെന്നും സർഹാൻ ഷംസാൻ ആരോപിക്കുന്നുമുണ്ട്. ഖിസാസ് എന്നാൽ പ്രതികാര കൊലപാതകമാണ്. ശരീഅത്ത് നിയമപ്രകാരമാണ് ആ വധശിക്ഷ നടപ്പാക്കുന്നത്. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇറാൻ ഇടപെടുന്നതിനെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി രംഗത്ത് വന്നു. കൊല നടന്നത് ഇറാനിൽ ആയിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു നിങ്ങളുടെ നിലപാട് എന്നാണ് ഇറാനോടായി അദ്ദേഹം ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ ഇറാൻ ഇടപെടാൻ സന്നദ്ധത അറിയിച്ചുള്ള വാർത്തകൾ പങ്കുവച്ചാണ് മെഹദിയുടെ Facebook ഇലെ പോസ്റ്റ്. അതിവേഗത്തിലുള്ള നീതിപൂർവമായ ശിക്ഷ മാത്രമാണ് നടക്കേണ്ടതെന്ന നിലപാട് അബ്ദുൽ ഫത്താഹ് മഹദി ആവർത്തിച്ച് പറയുകയാണ് ഇപ്പോൾ. തങ്ങളുടെ കുടുംബത്തിന്റെ അവകാശമാണ് ഇതിലൂടെ തടയുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മധ്യസ്ഥ ശ്രമങ്ങളോട് തങ്ങൾ ഒരിക്കലും വഴങ്ങില്ലെന്നും നീതിയായി ഖിസാസ് മാത്രമാണ് ആവശ്യമെന്നും തലാലിന്റെ സഹോദരൻ നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തഞ്ചിന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര മർദ്ദനവും തുടർന്നുള്ള ലൈംഗിക പീഡനങ്ങളുമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷപ്രിയ പറയുന്നത്. തലാലിനെ അന്നേ ദിവസം അമിതമായ അളവിൽ മയക്കുമരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം കഷ്ണങ്ങളായി നുറുക്കി വീടിന് മുകളിലെ വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയായിരുന്നു. നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണ് എന്നതിന് യമനിൽ ചില രേഖകളുണ്ടായിരുന്നു. എന്നാൽ ക്ലിനിക്കിനുള്ള ലൈസൻസ് എടുക്കുന്നതിനുണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണ് ഇതെന്നാണ് നിമിഷപ്രിയ പറയുന്നത്. തലാൽ അത് ഉപയോഗപ്പെടുത്തി വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നാണ് നിമിഷയുടെ ആരോപണം. കൂടാതെ തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തതായും നിമിഷ പറയുന്നു. മാപ്പ് നൽകിയെന്ന സൂചനകൾ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി നേരത്തെയും തള്ളിക്കളഞ്ഞിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് നിലവിലുള്ള റിപ്പോർട്ടുകളെ അദ്ദേഹം പരാമർശിച്ചുകൊണ്ട് തലാലിന്റെ രക്തം ഒരു ചർച്ചാ ചന്തയിലെ കച്ചവട വസ്തുവായി മാറില്ല എന്നാണ് പറയുന്നത്. മാപ്പ് നൽകാൻ ഗ്രാൻഡ് മുഫ്തിയുടെ പേരിൽ ഉന്നയിക്കപ്പെട്ട അവകാശവാദങ്ങളുടെ സാധ്യതയും അബ്ദുൽ ഫത്താഹ് ചോദ്യം ചെയ്യുന്നുണ്ട്. ആരാണ് അവർക്ക് ഇതിന് അധികാരം നൽകിയത്? എപ്പോൾ, എന്തിൻ്റെ അടിസ്ഥാനത്തിലെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇറാൻ എന്നല്ല അമേരിക്ക ഇടപെട്ടാലും ആദ്യം ഈ വിഷയത്തിൽ അനുനയിപ്പിക്കേണ്ടത് തലാലിൻ്റെ കുടുംബത്തെ തന്നെയാണ്. അവർക്ക് മതത്തിൻ്റെ ആചാരപ്രകാരമുള്ള നീതി കിട്ടുന്നില്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരുമെന്നതിൽ ഒരു സംശയവും വേണ്ട.